Movie Fan Media യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മലയാള സിനിമാ പ്രേക്ഷകർക്ക് പ്രിയപ്പെട്ട നടിമാരിലൊരാളാണ് നവ്യ നായർ. വ്യത്യസ്ത കഥാപാത്രങ്ങളിലൂടെയും അഭിനയ മികവിലൂടെയെല്ലാം ഇടം പിടിച്ച നവ്യ മികച്ചൊരു നർത്തകി കൂടിയാണ്. കഴിഞ്ഞ മാസമാണ് നവ്യ നായരും മകൻ സായി കൃഷ്ണയും ഇന്തോനേഷ്യയിലേക്ക് യാത്ര പോയത്. അവധിക്കാല ആഘോഷത്തിന്റെ ഭാഗമായിരുന്നു ഈ യാത്ര. സായിക്കൊപ്പം വിമാനത്തിൽ നിന്നുള്ള ചിത്രങ്ങളും ഉബുഡ് എന്ന നഗരത്തിൽ നിന്നുള്ള ചിത്രങ്ങളും നവ്യ ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ചിരുന്നു. ഇപ്പോഴിതാ യാത്രയിൽ നിന്നുള്ള കൂടുതൽ ചിത്രങ്ങൾ പോസ്റ്റ് ചെയ്തിരിക്കുകയാണ് നവ്യ. ഫ്ലോറൽ പ്രിന്റുകളുള്ള മിനി സ്കേർട്ടും പിങ്ക് നിറത്തിലുള്ള ടോപ്പും ധരിച്ച് സുന്ദരിയായ നവ്യയെ ചിത്രങ്ങളിൽ കാണാം. സായിയുടെ ക്യാമറയ്ക്ക് മുന്നിലാണ് നവ്യ മോഡലായി നിന്നത്. നവ്യ ഇപ്പോഴും ചെറുപ്പമാണെന്നും കോളേജ് കുട്ടിയെപ്പോലെ തോന്നുന്നുവെന്നുമാണ് ആരാധകർ ഇതിനു താഴെ കമന്റ് ചെയ്തിരിക്കുന്നത്. ഒരു ഫോട്ടോയിൽ ഗ്ലാസിൽ പതിഞ്ഞ സായിയുടെ മുഖവും കാണാം. വിവാഹശേഷം ഏറെക്കാലം സിനിമയിൽ നിന്ന് ഇടവേളയെടുത്ത നവ്യ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഒരുത്തി എന്ന ചിത്രത്തിലൂടെയാണ് തിരിച്ചുവന്നത്. ജാനകി ജാനെ എന്ന ചിത്രത്തിലും താരം നായികയായെത്തി. മാതംഗി എന്ന പേരിലുള്ള നൃത്ത വിദ്യാലയത്തിന്റെ തിരക്കുകളിലാണ് നവ്യ ഇപ്പോഴുള്ളത്. ഇതിനിടെ നവ്യയുടെ ഒരു വീഡിയോ സമൂഹമാധ്യമങ്ങളിൽ വൈറലാകുന്നുമുണ്ട്. തന്റെ വ്യക്തിഗത വിവരങ്ങൾ തെറ്റായി കൊടുത്ത സംഘാടകരോട് പരിഭവമറിയിച്ച് സംസാരിക്കുന്ന നവ്യയുടെ വീഡിയോയാണിത്. ഒരു ഇവന്റിൽ നവ്യ സംസാരിക്കുകയാണ്. നവ്യയ്ക്ക് രണ്ട് മക്കളുണ്ടെന്നും യാമിക എന്ന പേരിൽ ഒരു മകളുണ്ടെന്നുമാണ് പരിപാടിയിൽ വിതരണം ചെയ്ത ബുക്ക്ലെറ്റിൽ അച്ചടിച്ചിരിക്കുന്നത്. നവ്യയുടെ വാക്കുകളിങ്ങനെ: ഒരു പരിഭവമുണ്ട് നിങ്ങളോട് പറയാൻ. ഒരു ബുക്ക്ലെറ്റ് ഞാനിവിടെ കണ്ടു. അതിലെഴുതിയിരിക്കുന്നത് എനിക്ക് രണ്ട് മക്കളുണ്ടെന്നാണ്. എന്റെ മോനെന്ത് വിചാരിക്കും, എന്റെ കുടുംബം എന്ത് വിചാരിക്കുമെന്നും എനിക്ക് യാമിക എന്ന പേരിൽ മകളുണ്ടെന്നാണ് ബുക്ക്ലെറ്റിൽ എഴുതിയിരിക്കുന്നതുമെന്നാണ് നവ്യ പറഞ്ഞത്. എന്നെപ്പറ്റി അറിയാത്തവരല്ലേ മനസ്സിലാക്കുക, അല്ലെങ്കിൽ അത് വായിക്കുക. എനിക്കൊരു മകനേ ഉള്ളൂവെന്ന് കുറച്ചുപേർക്കല്ലേ അറിയൂ എന്നും അറിയാത്തവർ ഒരുപാടുണ്ടാകില്ലേ എന്നും ദയവുചെയ്ത് ഇത്തരം കാര്യങ്ങൾ ഊഹിച്ചെഴുതരുതെന്നും നവ്യ കൂട്ടിച്ചേർത്തു. അതിഥികളെ വിളിക്കുമ്പോൾ അവരെക്കുറിച്ചുള്ള കൃത്യമായ കാര്യങ്ങൾ തന്നെ എഴുതുക. പിന്നെ വേറൊരു സന്തോഷകാര്യമുണ്ട്. ഞാൻ അഭിനയിക്കാത്ത കുറച്ച് സിനിമകളുടെ ലിസ്റ്റ് കൂടി അതിൽ എഴുതി ചേർത്തിട്ടുണ്ട്. അത് നല്ല സ്പിരിറ്റിലെടുക്കുമെന്നും നവ്യ പറഞ്ഞു. പക്ഷേ കുട്ടിയുടെ കാര്യത്തിൽ അവകാശമേറ്റെടുക്കാൻ പറ്റില്ല. എന്നിരുന്നാലും എന്നെ ഇവിടെ വിളിച്ചതിൽ അതിയായ സന്തോഷമുണ്ടെന്നും നവ്യ നായർ പറഞ്ഞു.